എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റിന്റെ പേരാണ് മൾട്ടി വിറ്റാമിൻ ഗമ്മീസ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ മക്കൾക്ക് നമ്മൾ ഷോപ്പിലെല്ലാം പോകുന്ന അവസ്ഥയിൽ അവർ നമ്മൾ നന്നായിട്ട് അവർ നമ്മളോട് പറയുന്ന സാധനത്തിനാണ് ഒന്ന് ലേസ് ലേസ് പോലുള്ള കാര്യങ്ങൾ. പിന്നെ അതെന്ന് വെച്ചാൽ നമ്മൾ ഈ കിറ്റ്കാറ്റ്, മറ്റേ മഞ്ച്, അങ്ങനെയുള്ള കാര്യത്തിനാണ് അവർ നന്നായിട്ട് വാശി പിടിക്കൽ. അപ്പോൾ നിങ്ങളെന്താ വേണമെന്ന് വെച്ചാൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കേണ്ട ഒരേ ഒരു പ്രൊഡക്റ്റാണ് നമ്മളെ മൾട്ടി വിറ്റാമിൻ ഗമ്മീസ്. അതെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഷേപ്പിൽ, അതായത് മക്കൾ ഇഷ്ടപ്പെടുന്ന ഷേപ്പിലാണ് അത് ഉള്ളത്. രണ്ട് കളറിലും ഉണ്ട്. അപ്പം എല്ലാവരും വാങ്ങിക്കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മളെ മക്കൾക്ക് വേണ്ട ശരീരത്തിൽ വേണ്ട വിറ്റാമിൻസിന്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് പരിഹരിക്കും. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാം. പക്ഷേങ്കിൽ അത് വലിയ ആൾ കഴിക്കുന്നത് അതിന്റെ ഒരു സബ്ലിംഗ്വൽ സ്പ്രേ ഉണ്ട് മൾട്ടി വിറ്റാമിന്റെ. അത് ഒരു ദിവസം ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യാം. അത് നാവിനടിയിലാണ് സ്പ്രെഡ് ചെയ്യേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.